ഇന്ന് ഞാൻ ഒരുപക്ഷെ ആരും മുന്നിലും ഒന്നും ആയിരിക്കില്ല. ഇപ്പൊ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന കാക്കയെ പോലും കൈകൊട്ടി വിളിച്ച് നമ്മൾ കാത്തിരിക്കുന്ന ഒരു ടൈമുണ്ട്. അതേപോലെ നാളെ നമുക്കും ഉണ്ടാവും അതുപോലെ നല്ലൊരു ടൈം. അപ്പൊ ഞാനും ആ ഒരു പ്രതീക്ഷയിൽ തന്നെ നിൽക്കുന്നത്. നമുക്കൊരുപാട് മോശം സമയങ്ങളുണ്ടാവും, നാളെ നമുക്ക് നല്ലൊരു കാലം വരാനുണ്ടാവും. എല്ലായിടത്തും അങ്ങനെയല്ലേ കാണാറ്? ഇപ്പം നമ്മുടെ ബാക്കോട്ടൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം പണ്ട് ചിലപ്പം വളരെ പാവപ്പെട്ടവരായി ചിലപ്പോൾ ആരുമില്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. ചിലപ്പം അടുത്തൊരു തലമുറ വരുമ്പം അവരായിരിക്കും കുറച്ച് ഹൈയിൽ നിൽക്കുന്നത്. അപ്പൊ ഏത് കയറ്റത്തിന് ഇറക്കണ്ടെന്ന് പറഞ്ഞ പോലെ എന്നാണെങ്കിലും നമുക്കൊരു ഉയർച്ച ഉണ്ടാവും. നമ്മൾ ഈ പ്രതീക്ഷ കൈവിടാതെ ജീവിച്ചാൽ മതി. നമ്മളിപ്പം കയറിയാലും ഇറങ്ങിയാലും എന്നാണെങ്കിലും നമ്മൾ പോവാനുള്ളവർ തന്നെയാണല്ലോ. ഇന്നിപ്പോ നമ്മുടെ കയ്യിലൊരു ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥാനങ്ങളില്ല, നല്ലൊരു ജോലിയില്ല, നല്ലൊരു വീടില്ല, ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നാളെ നമുക്ക് ഇതൊക്കെ ഉണ്ടാവുമ്പം ഇപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പേര് അന്ന് നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതാണ് ലോകം, അത് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളൊന്ന് പ്രയത്നിച്ചാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോയാൽ നാളെ നമ്മൾ സെറ്റാവും.